സ്ഥിരം ശല്യമായി മാറിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. സുൽത്താൻ ബത്തേരി കോളിയാടി പാലാക്കുനി മടത്തിക്കുടി ജോർജിന്റെ കൃഷിയിടത്തിലിറങ്ങിയ പന്നിയെയാണ് വെടിവെച്ചത്. നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉത്തരവ് പ്രകാരം റൈഫിൾ ഷൂട്ടർ പോൾസൺ മുണ്ടക്കലാണ് കാട്ടുപന്നിയെ വെടിവെച്ചിട്ടത്.
കാട്ടുപന്നികൾ കൂട്ടമായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന പരാതിയെ തുടർന്ന് ഈ പ്രദേശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. കാട്ടുപന്നി സ്ഥിരം ശല്യമായതോടെയാണ് വെടിവെച്ചു കൊല്ലാൻ നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ ഉത്തരവിട്ടത്. കോളിയാടി മഠത്തിക്കുടി ജോർജിന്റെ കൃഷിയിടത്തിലെത്തിയ കാട്ടുപന്നിയെ അംഗീകൃത റൈഫിൾ ഷൂട്ടർ പോൾസൺ മുണ്ടക്കലാണ് വെടിവെച്ചിട്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. വന്യമൃഗശല്യത്തിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് രണ്ടിന് പഴൂരിലും അഞ്ചിന് കോളിയാടിയിലും ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർത്തിട്ടുണ്ടെന്ന് ഭരണസമിതി അറിയിച്ചു.
നാല് തോക്കിന് ലൈസൻസുള്ള ആളുകളെ ഏഹ്, കണ്ടെത്തുകയും അവർക്കതിനുള്ള നിർദ്ദേശം കൊടുക്കുകയും വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്ന പ്രദേശങ്ങളിൽ ആളുകൾ ഏഹ്, പന്നികളെ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി ഇന്ന് ഒരു പന്നിയെ വെടിവെച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഈ നിർദ്ദേശവും ഏഹ്, പരമാവധി കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ, വൈസ് പ്രസിഡന്റ് ടിജി ചെറുതോട്ടിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ ജയാമുരളി, V T baby, Sujatha Haridas, ward member Shaji Padiparambu എന്നിവർ സ്ഥലം സന്ദർശിച്ച് നടപടികൾക്ക് നേതൃത്വം നൽകി. Malanad news, Bathery.